വണ്ടൂർ താലൂക്ക് ഹോസ്പിറ്റൽ ഡയാലിസിസ് സെന്റർ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ബ്ലോക്ക് പ്രസിഡന്റിന് അഭിവാദ്യമർപ്പിച്ചുകൊണ്ട് യൂത്ത് ലീഗ് സ്ഥാപിച്ച ഫ്ലക്സ് ബോർഡുകൾ നശിപ്പിച്ച നിലയിൽ. ശനിയാഴ്ച രാത്രി സ്ഥാപിച്ച അഞ്ച് ബോർഡുകളാണ് നേരം പുലർന്നപ്പോഴേക്കും കീറി നശിപ്പിച്ച നിലയിൽ കണ്ടത്. സംഭവത്തെ തുടർന്ന് യൂത്ത് ലീഗ് നിയോജക മണ്ഡലം കമ്മിറ്റി പോലീസിൽ പരാതി നൽകി. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഒരു കോടി ഇരുപത് ലക്ഷം രൂപയും എൻ എച്ച് എം ബ്ലോക്ക് പഞ്ചായത്തിന് അനുവദിച്ച ഒരു കോടി രണ്ട് ലക്ഷം രൂപയും എം പി ഫണ്ടിൽ നിന്നും അനുവദിച്ച അൻപത് ലക്ഷം രൂപയും ഡയാലിസിസ് മാനേജ്മെന്റ് കമ്മിറ്റിയുടെ എഴുപത്തിയഞ്ച് ലക്ഷം രൂപയും ഉൾപ്പെടെ മൂന്ന് കോടി നാൽപ്പത്തിയേഴ് ലക്ഷം ഉപയോഗിച്ചുകൊണ്ട് വണ്ടൂരിലെ ജനങ്ങളുടെ വർഷങ്ങളായുള്ള ആവശ്യം പൂർത്തീകരിക്കണമെന്നോണം പ്രവൃത്തി പൂർത്തിയാക്കിയ ഡയാലിസിസ് സെന്ററിന്റെ ഉദ്ഘാടനം പ്രിയങ്ക ഗാന്ധി എം പി ഉദ്ഘാടനം ചെയ്യുന്നതിന് മുന്നോടിയായാണ് ഇത് നടന്നത്. ഇതിനിടെയാണ് പരിപാടിയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് എം പി പ്രിയങ്ക ഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും എം എൽ എ അനിൽകുമാറിന്റെയും മാത്രം ഫോട്ടോ ഉൾപ്പെടുത്തി പേരില്ലാത്ത ഫ്ലക്സ് ബോർഡുകൾ കഴിഞ്ഞ ദിവസം ഉയർന്നത്. ഡയാലിസിസ് സെന്ററിന് വേണ്ടി ഭൂരിഭാഗം ഫണ്ടും ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയാണ് അനുവദിച്ചിട്ടുള്ളത് എന്നിരിക്കെ ഇതിന് നേതൃത്വം വഹിച്ച ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അസ്കർ ആമയൂരിന്റെ ഫോട്ടോ വെട്ടിയുള്ള പേരില്ലാത്ത ഫ്ലക്സ് ബോർഡുകൾ ഉയർന്നതോടെയാണ് അസ്കറിന് അഭിവാദ്യവുമായി ഹോസ്പിറ്റൽ റോഡിൽ യൂത്ത് ലീഗ് ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിച്ചത്. വണ്ടൂർ നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി ബ്ലോക്കിന് കീഴിലെ വണ്ടൂർ, പോരൂർ, തിരുവാലി, മമ്പാട് പഞ്ചായത്ത് യൂത്ത് ലീഗ് കമ്മിറ്റികളുടെ പേരിലാണ് പ്രസിഡന്റിന് അഭിവാദ്യമർപ്പിച്ചുകൊണ്ടുള്ള ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിച്ചത്. എന്നാൽ നേരം പുലർന്നപ്പോഴേക്കും ഫ്ലക്സ് ബോർഡുകൾ കീറി നശിപ്പിച്ച നിലയിൽ കാണുകയായിരുന്നു. ഇതോടെയാണ് യൂത്ത് ലീഗ് വണ്ടൂർ നിയോജക മണ്ഡലം കമ്മിറ്റി പോലീസിൽ പരാതി നൽകിയത്. സമീപത്തെ സി സി ടി വിയും മറ്റും പരിശോധിച്ച് കുറ്റക്കാരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ടാണ് യൂത്ത് ലീഗ് വണ്ടൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് എം ടി അലി നൌഷാദ് വണ്ടൂർ പോലീസിൽ പരാതി നൽകിയത്. E channel news, Wandoor.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.